മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന മട്ടന്നൂർ സബ് ജില്ലാ സ്കൂൾ കലോത്സവ സംഘാടക സമിതി ഓഫീസ് ഡോക്ടർ സുസ്മിത നായർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വി കെ സുഗതൻ അധ്യക്ഷത വഹിച്ചു. A E O Raveendran, headmistress M Sudhamani, V N Muhammad, Krishnakumar Kannoth, Chandralekha Yashodharan, E V Vinod Kumar, Ismail Haji, Sreejith Kumar, Prakashan Karayi തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ കൺവീനർ എം പി പ്രീതി സ്വാഗതവും പബ്ലിസിറ്റി കൺവീനർ എ ടി മുഹമ്മദ് ഹനീഫ നന്ദിയും പറഞ്ഞു.
മട്ടന്നൂർ സബ് ജില്ലാ കലോത്സവം ഒരു സ്കൂൾ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് ഇത് നാട്ടുകാരുടെ ഉത്സവം കൂടിയാണ്. അതുകൊണ്ട് നാട്ടിലുള്ള വിവിധങ്ങളായ വിവിധ വ്യക്തിത്വമുള്ള ജനങ്ങളെ ഇതിൽ പങ്കെടുപ്പിച്ചുകൊണ്ടും തീർച്ചയായും ഇടപെടി ഇടപെടൽ നടത്തിക്കൊണ്ടും അത്തരത്തിലുള്ള ഒരു ഉത്സവമാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇത് നിരവധി കലാകാരന്മാരും അതേപോലെ കലാസ്നേഹികളും സ്കൂളിലും പരിസരത്തും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ആ, തർക്കവുമില്ല. അങ്ങനെ കലയുടെ മാമാങ്കം എന്ന് വിശേഷിപ്പിക്കാവുന്ന അതിമനോഹരമായ ഒരു വിരുന്നാണ് സ്കൂള് കൊടുക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സംഘാടക സമിതി എന്ന് പറയുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും എന്തിന് ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ electronics home appliances. E city, Mysore road, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.